ദനഹ അഥവാ എപ്പിഫനി മനുഷ്യാവതാരം ചെയ്ത യേശുവിനെ വെളിപ്പെടുത്തുന്ന സമ്പൂർണ ആഘോഷം എന്ന നിലയിൽ പൗരസ്ത്യ സഭകളാണ് ഈ തിരുനാൾ ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. യേശുവിൻ്റെ ജനനം, ജ്ഞാനികളുടെ സന്ദർശനം, ബാല്യകാല സംഭവങ്ങൾ, യോർദാൻ നദിയിലെ സ്നാനം, കാനായിൽ വെള്ളത്തെ വീഞ്ഞാക്കിയ ആദ്യത്തെ അത്ഭുതം തുടങ്ങിയവയെല്ലാം എപ്പിഫനിയിൽ അനുസ്മരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ജോർദാൻ നദിയിൽ വെച്ച് സ്നാപക യോഹന്നാനിൽ നിന്ന് യേശു സ്നാനമേറ്റതിനെയാണ് ഏറെ പ്രാധാന്യത്തോടെ അനുസ്മരിക്കുന്നത്. യേശുവിനെ പ്രകാശിപ്പിക്കുന്നതും വെളിപ്പെടുത്തുന്നതും പ്രഖ്യാപനം ചെയ്യപ്പെടുന്ന ദിനവുമായി പൗരസ്ത്യ സഭകൾ എപ്പിഫനിയെ പ്രാധാന്യത്തോടെ കാണുന്നു. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ വെളിപ്പെടൽ ഉണ്ടായ ദിനവും കൂടിയാണല്ലോ ഇത്. ലോകത്തിൻ്റെ പ്രകാശമായി തീർന്ന ഈശോയെ ഹൃദയത്തിൽ സ്വീകരിക്കാനുള്ള അവസരമാണിത്. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന അംഗീകാര മുദ്ര സ്വർഗത്തിൽ നിന്ന് ഈശോയ്ക്ക് ലഭിച്ചു. മാമോദീസായിലൂടെ ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരുമായ നമ്മെയും നോക്കി ഇവൾ എൻ്റെ പ്രിയപുത്രി, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ അഭിമാനിക്കുന്നുവെന്ന് സ്വർഗം പറയത്തക്ക വിധം ആയിരിക്കട്ടെ നമ്മുടെ അനുദിന ജീവിതവും പ്രവർത്തനങ്ങളും. ദനഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ നേരുന്നതോടൊപ്പം അനുഗ്രഹപ്രദമായ ഒരു നല്ല ദിനവും ഏവർക്കും ആശംസിക്കുന്നു.
Voice from heaven said, "This is my beloved Son, in you I am well pleased."